ഷോട്ടോകാൻ കരാട്ടെ ബ്ലാക്ക് ബെൽറ്റ് ഗ്രേഡിംഗ് വിജയകരമായി പൂർത്തിയാക്കിയവർക്ക് ബെൽറ്റും സർട്ടിഫിക്കറ്റുകളും വിതരണം ചെയ്തു. This news is brought by
സ്വന്തം ജോസ്കോ ജ്വല്ലേഴ്സ്. ഇനി സംശുദ്ധമായ സ്വർണം ചെറുപുഴയിൽ.
ഷോട്ടോകാൻ കരാട്ടെ ബ്ലാക്ക് ബെൽറ്റ് ഗ്രേഡിംഗ് വിജയകരമായി പൂർത്തിയാക്കിയവർക്ക് ബെൽറ്റും സർട്ടിഫിക്കറ്റുകളും വിതരണം ചെയ്തു. പാടിയൊടിച്ചാൽ ഡോജോയിൽ ജെഎം കരാട്ടെ അക്കാദമിയുടെ നേതൃത്വത്തിൽ നടന്ന ചടങ്ങിൽ സെൻസായി കെ.വി. മുകുന്ദൻ അധ്യക്ഷത വഹിച്ചു.
അതിനെ സാമ്യപ്പെടുത്തി കമ്പയർ ചെയ്തിട്ട് അത് ആ സിമിലിയർ ചെയ്തിട്ട് നമ്മൾ ആ മിടുക്കനാണെന്ന് തോന്നുന്നതിന് പകരം കിൽ the enemy hours. നമ്മുടെ ഉള്ളിന്റെ ഉള്ളിലെ ശത്രുവിനെ ഇല്ലാതാക്കണം. നമുക്ക് പുറത്ത് ശത്രുക്കളില്ല, മനസ്സിലായില്ലേ? നമ്മുടെ ഉള്ളിൽ നമ്മളാണ് നമ്മളെ ശത്രുക്കൾ. ആ നമ്മളിലുള്ള ശത്രുവിനെ പരാജയപ്പെടുത്താനാണ് കരാത്തെ പ്രാക്ടീസ് ചെയ്യുന്നത്. Is only for health and ഒരു നല്ല സുന്ദരമായ ഒരു കമ്മ്യൂണിറ്റി, ഒരു സമൂഹത്തിൽ ജീവിക്കാനും നമ്മൾ മറ്റുള്ളവർക്ക് വേണ്ടി അശരണരായ ആളെ, പിന്നെ ദൗർബല്യമുള്ള ആൾക്കാർക്ക് സഹായകരമായ വസ്തു ചെയ്യാനും ഉള്ള ഒരു ഉത്തേജനമാണ് നമ്മുടെ ഉള്ളിൽ നിറഞ്ഞു വരേണ്ടത്.
Chief instructor sensei VK. Manish belt വിതരണം നിർവഹിച്ചു.
ഒരു ലാഘവത്തോടു കൂടി മാത്രം കണ്ട് അതിന് വേണ്ടിയൊക്കെ നമ്മൾ മുമ്പോട്ട് പോവാണ്. അതുകൊണ്ട് കുറെ ആൾക്കാർ നടത്തം ഒക്കെ ഒഴിവാക്കിയിട്ടുണ്ട് ഈ നായിനെ കൊണ്ടുള്ള പ്രശ്നങ്ങൾ കൊണ്ട്. പക്ഷെ നമ്മൾ ഒരു ദൈനംദിന പരിപാടിയും ഒന്നിനെ കൊണ്ടും നമ്മൾ നിർത്തി വെച്ചിട്ടില്ല. അപ്പോൾ അതായത് ഇപ്പം മുകുന്ദ മാഷ് അതിനെ കുറിച്ച് പറയും, എന്താണ് കരാട്ടെ എന്നുള്ളത്. ഇതാ മുകുന്ദ മാഷ്, രമേശ മാഷ് ഇവരൊക്കെ നിങ്ങൾക്ക് കാണിച്ചു തരുന്നത് തന്നെയാണ്. പക്ഷെ ജസ്റ്റ് നമ്മൾ പറയുന്നതേ ഇല്ലൂ. അപ്പം ഇത്തരം ഇതൊക്കെ നമ്മൾ കരാട്ടെ നേടിയെടുത്ത കാര്യങ്ങൾ തന്നെയാണ്. നമുക്കൊരു അനലൈസ് ഉണ്ടാവും, അത് നമ്മൾ ആക്രമിക്കുമെന്ന്. അപ്പൊ ആ ഒരു ചിന്താശേഷി കൂടെ നമുക്ക് ഉണ്ടാവണം. ഓക്കെ, അപ്പൊ കാണിച്ചു തന്ന ഗ്രേഡിങ്ങിലൂടെ നമുക്ക് കാണിച്ചു തന്നതാണ് അവരാ ഒരു സ്പീഡ് ആൻഡ് പവർ, അവരാ നോളജ്, അവർ ജീവിതം കൊണ്ട് ഉണ്ടാക്കിയെടുത്ത ഡിസിപ്ലിൻ, അതൊക്കെ അവർ നമ്മളാ ഗ്രേഡിങ്ങിൽ തന്നെ നമുക്ക് കാണിച്ചു തന്നെയാണ്. ഏതായാലും ഇനി അങ്ങോട്ട് നമ്മളത് എങ്ങനെ എന്തിനി എന്നുള്ളൊരു ചോദ്യം കൂടി വെച്ചിട്ട് വേണം മുമ്പോട്ട് പോവാൻ.
V Thankachan, T Santhosh Kumar, P P. Rameshan, K Suresh എന്നിവർ പ്രസംഗിച്ചു.
നിങ്ങൾ ആലോചിക്കുക, ഇടയ്ക്ക് വെച്ച് നിർത്തി പോയിനത് ചെറിയൊരു ബ്രേക്ക്, അഭയൻ ചെറിയൊരു ബ്രേക്ക് വന്നു, എന്നാലും കണ്ടിന്യൂ ചെയ്ത് അവർ ആ ഒരു ലക്ഷ്യസ്ഥാനത്ത് എത്തുമ്പോൾ നമുക്ക് ഉണ്ടാകുന്നൊരു സന്തോഷം. അതിന് മുമ്പേ ആയിട്ട് കുറച്ച് നമ്മളെ പെൺകുട്ടികൾക്കെല്ലാം ബ്ലാക്ക് ബെൽറ്റ് പിന്നെ കിട്ടിയിട്ടുണ്ട്. അശ്വതി അതുപോലെ.
N Rahim, K Rajan, Yadukrishnan, V P. Manoj, Binu Mathew, Sanjay, M Abhay എന്നിവരാണ് ബെൽറ്റും സർട്ടിഫിക്കറ്റും സ്വീകരിച്ചത്. അക്കാദമിയിൽ പരിശീലനം തേടുന്നവരുൾപ്പെടെയുള്ളവർ ചടങ്ങിൽ പങ്കെടുത്തു.
ചില ബന്ധങ്ങൾ പവിത്രമാണ്. കണ്ണും നിറയും മനസ്സും നിറയും. സ്വന്തം ജോസ്കോ ജ്വല്ലേഴ്സ്. ഇനി സംശുദ്ധമായ സ്വർണം cherupuzha യിൽ.